പരിശുദ്ധമായ റമദാൻ ഖുർആനിന്റെ മാസമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. അതിന്റെ കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി ഖുർആൻ ഇറക്കപ്പെടുന്നത് ഈ മാസത്തിലാണ്. അവിടുത്തെ ജീവിതകാലത്ത് എല്ലാ റമദാനുകളിലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരികയും അതുവരെ ഇറക്കപ്പെട്ട ഖുർആനുകൾ അവിടുത്തേക്ക് ഓതിക്കൊടുക്കുകയും അവിടുന്ന് തിരിച്ച് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇങ്ങോട്ടും ഓതിക്കൊടുക്കുകയും ചെയ്യാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മളും ഏറ്റവും കൂടുതൽ ഈ മാസം വർദ്ധിപ്പിക്കേണ്ടത് ഖുർആൻ പാരായണമാണ്. ഓരോ നിസ്കാരത്തിന്റെയും സമയത്ത് അതിന്റെ മുമ്പോ ശേഷമൊക്കെ ആയിട്ട് ഒരു പന്ത്രണ്ട് പേജ് മാത്രം നമ്മൾ ഓതിയാൽ മതി. ഈ മാസം തീരുമ്പോഴേക്ക് മൂന്ന് ഖത്മ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അതാ ളുഹർ നിസ്കരിക്കുന്നതിന്റെ മുമ്പ് ഒരു ആറ് പേജും ശേഷം ഒരു ആറ് പേജും ഓതി, അങ്ങനെ അഞ്ചു വക്ത നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമായി ആറു പേജ്, ഓരോ നിസ്കാരവുമായി ബന്ധപ്പെടുത്തി വെറും പന്ത്രണ്ട് പേജ് ഈ മാസം മുപ്പത് ദിവസവും നമ്മൾ ഓതുകയാണെങ്കിൽ പത്ത് നോമ്പാകുമ്പോഴേക്ക് നമുക്കൊരു ഖത്മ് തീർക്കാൻ കഴിയും. കാരണം ഇങ്ങനെ പന്ത്രണ്ട് പേജ് ഓതുമ്പോഴേക്ക് തന്നെ അഞ്ചു വക്തിന്റെയും അനുബന്ധമായി ഓതുമ്പോൾ ഏകദേശം അറുപത് പേജ് നമ്മൾ ഓതി തീർക്കുകയാണ്. അങ്ങനെ പത്ത് ദിവസമാകുമ്പോഴേക്ക് അറുന്നൂറ് പേജ് ഖുർആനിലുള്ള ആ മുഴുവൻ പേജുകളും നമുക്ക് ഓതി തീർക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ റമദാൻ തീരുമ്പോഴേക്ക് വളരെ എളുപ്പമായി ഖത്മ് ചെയ്യാൻ കഴിയും. എന്നാൽ ഈ ഖുർആനൊന്നും ഓതാൻ കഴിയാത്ത ആളുകളുണ്ടാവും. ഒരുപക്ഷെ പ്രായാധിക്യം കൊണ്ട് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട്, അതല്ലെങ്കിൽ സ്ത്രീകൾക്ക് മെൻസ്ട്രൽ പീരീഡ്സിന്റെ സമയത്ത് ഓതാൻ കഴിയൂല. അവർക്കൊന്നും യാതൊരു വിഷമവും വേണ്ട. കാരണം അവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് പറഞ്ഞത് ആ സമയത്ത് നിങ്ങൾ നിസ്കരിക്കണ്ട, ഖുർആൻ ഓതണ്ട. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം വിഷമിക്കാനൊന്നുമില്ല. പക്ഷേ മറ്റു ദിക്റുകൾ റമദാനിൽ നമ്മൾ വർദ്ധിപ്പിക്കേണ്ട മറ്റു ദിക്റുകളുണ്ട്. അത് നമ്മൾ പരമാവധി വർദ്ധിപ്പിക്കുകയാണ് ആ സമയത്ത് വേണ്ടത്. അതിൽപ്പെട്ടൊരു ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അതുപോലെ തന്നെ ഈ ആദ്യത്തെ പത്തിൽ നമ്മൾ ചൊല്ലുന്ന അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, ഇതിന്റെയൊക്കെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ചൊല്ലുന്നതെങ്കിൽ അത് ചൊല്ലുന്നത് നിർത്താൻ തോന്നാത്ത വിധം ആ ദിക്റിനെ അധികരിപ്പിക്കാൻ, വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിയും. എന്താണ് അതിന്റെ അർത്ഥം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്ക് പറ്റി ആരാധനക്ക് അർഹനായ ഒരാൾ വേറെ ഇല്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന ഷഹാദത്തിന്റെ മന്ത്രമാണ്. അത് കഴിഞ്ഞാൽ അസ്തഗ്ഫിറുല്ലാഹ്, ആ അള്ളാഹുവിനോട് ഞാൻ ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും ഞാൻ മാപ്പിരക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്വർഗം ചോദിക്കുകയാണ്. അസ്അലുക്കൽ ജന്ന, റബ്ബേ നിന്നോട് ഞാൻ സ്വർഗം ചോദിക്കുന്നു, നീ എനിക്ക് ആ സ്വർഗം തരണം, എന്നെ ആ സ്വർഗത്തിൽ നീ പ്രവേശിപ്പിക്കണം. വഅഊദു ബിക മിനന്നാർ, നരകത്തിൽ നിന്ന് ഞാൻ നിന്നോട് കാവലിനെ ചോദിക്കുകയാണ്, ഒരിക്കലും ആ നരകത്തിൽ ഒരു സെക്കൻഡ് പോലും എന്നെ വെച്ചേക്കരുതേ എന്ന പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ അതിന് ശേഷം പറഞ്ഞത് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, കാരുണ്യം കാണിക്കുന്നവരിൽ വെച്ച് ഏറ്റവും കരുണാവാരിധിയായ റബ്ബേ, എന്നോട്, ഈ നിന്റെ അടിമയോട് നീ കാരുണ്യം കാണിക്കണേ. ഇതൊക്കെ അങ്ങേയറ്റം വിനയത്തോടുകൂടെ മനസ്സറിഞ്ഞ് നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ഈ റമദാൻ സമ്പന്നമാവാൻ അത് തന്നെ ധാരാളമാണ്.